ആ എണീറ്റോളി എണീറ്റോളി, കുളി കഴിഞ്ഞ് കഴിഞ്ഞ് പോയിട്ട് നല്ല വളർന്നിട്ട് പോയിട്ട് കൂട്ട് പോയി കിടന്നോളി. ആ കണ്ട കോയിൻ്റെ അതൊക്കെ കൊത്തുമ്പിനെ ആൾ ഭയങ്കര സൂപ്പറാണ്. നാലര മാസമായിട്ടുള്ളൂ. ആ ഇനിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൂപ്പർക്ക് ഇനി തണുപ്പ് കൂടിക്കണമെന്ന് തോന്നുന്നു. മൂപ്പർ പിന്നെയും കുളിക്കാൻ നിൽക്കുകയാണ്. കണ്ടില്ലേ? ഏ മൂപ്പർക്ക് നല്ല തണുപ്പ് പിടിച്ചിരിക്കണം. നല്ല ചൂടല്ലേ, ഈ ചൂടിനിങ്ങനെ നല്ല തണുത്ത വെള്ളത്തിലിങ്ങനെ കുളിക്കാൻ. ഇവരെ വെള്ളതാണല്ലോ മണ്ണ്. അതാ മറ്റാളും വന്നിട്ടാ. ആ അതിൻ്റെ പുതിയെണ്ണം വന്ന് പുതിയെണ്ണം പുതിയാപ്പിളയും കൂടെ ഉള്ള കുളിയാണ് ഇപ്പോൾ. ആണ് സ്കോട്ട്ലാൻഡിൻ്റെ കോഴി, നമ്മളെ വൈറ്റ് ലഗോൺ എന്ന് പറയില്ലേ, അതിൻ്റെ പുള്ളിയാണ് കേട്ടോ. ഭയങ്കര ഹൈറ്റ് വയ്ക്കും. ഈ ഒരു സാധനത്തിന് അഞ്ചര മാസമായിട്ടുള്ളൂ ആ പോണേന്. അതിൻ്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടര കെ ജിയോളം തൂക്കം വരും മെയിൽ. ഫീമെയിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് രണ്ട് ഇരുന്നൂറ് വരെ തൂക്കം വരും ഹൈറ്റ് ഈ ഒരു മെയിലിന്. വേണ്ട, നാലര മാസമായിട്ടുള്ളൂ. മറ്റേത് അഞ്ച് മാസം അഞ്ചര മാസമായി തുടങ്ങി ആ ഒരൊറ്റ മെയിലിന്. അതിൻ്റെ വൈറ്റ് നോക്കി കൂല് തുടങ്ങിയിട്ടുള്ളൂ. ലഗോൺ കോയിലെ പുള്ളികൾ ഇപ്പോൾ ദാ മറയുള്ള സ്ഥലത്തേക്ക് പോയി കുളി തുടങ്ങി കേട്ടോ. അതായത് നമ്മൾ കുളിമുറിയിൽ ഇതുവരെയും പുറത്തായിരുന്നു കുളിച്ചിരുന്നത്. ഇപ്പോൾ നല്ല കുളി റൂമിൻ്റെ മാതിരി ഉള്ളിൽ പോയിട്ട് കിടന്ന് കുളി തുടങ്ങുകയാണ്. ചൂടല്ലേ? ഏ നീ കൂട്ടി പോയി കിടന്നാണേ. ഇനി കൂടുതൽ കുളി കഴി കുളിച്ചാൽ പിന്നെ നീരിറങ്ങൂട്ടാ, പിന്നെ തൂക്കം പിടിക്കും. അപ്പോൾ പുറത്ത് ചൂടും തണുപ്പും കൂടെയാണ്. ഏ നല്ല ചൂടുവെള്ളത്തിലാണ് ഇപ്പം നിങ്ങൾ കുളിക്കണ മാതിരിയാണ് കുളിക്കണത്. പോയി കിടന്നോളി, അസുഖം വരും. ആ കൂട്ടി പോയിക്കോളി. ഏ ഇങ്ങോട്ട് വാ.